ഫോണിലേക്ക് അയച്ച സന്ദേശത്തിന്റെ പേരിൽ മരത്താക്കര സ്വദേശിയായ പതിനേഴുകാരനെ ദേഹോപദ്രവം ഏൽപ്പിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കൊഴുക്കുള്ളി സ്വദേശി കേളങ്ങാത്ത വീട്ടിൽ ജിഷ്ണു, ഒല്ലൂക്കര ഇലഞ്ഞിക്കുളം സ്വദേശി വടക്കൂടൻ വീട്ടിൽ അതുൽ, കൊഴുക്കുള്ളി സ്വദേശി കളപ്പൂരയ്ക്കൽ വീട്ടിൽ ഇതിഹാസ് എന്നിവരെയാണ് ഇൻസ്പെക്ടർ എം കെ ഷമീറിന്റെ നേതൃത്വത്തിൽ മണ്ണുത്തി സബ് ഇൻസ്പെക്ടർ കെ സി ബൈജുവും സംഘവും അറസ്റ്റ് ചെയ്തത്. മാർച്ച് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. മരത്താക്കര സ്വദേശിയായ പതിനേഴുകാരനെ സ്കൂട്ടറിൽ പട്ടാളക്കുന്നത്ത് കൊണ്ടുപോയി പ്രതികൾ മർദ്ദിക്കുകയായിരുന്നു. ഇതു സംബന്ധിച്ച് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. പ്രതികളെ കൊഴുക്കുള്ളിയിൽ നിന്നാണ് പോലീസ് സംഘം കണ്ടെത്തിയത്. പ്രതികളിൽ ഒരാളായ ജിഷ്ണുവിനെതിരെ മണ്ണുത്തി, ഒല്ലൂർ സ്റ്റേഷനുകളിലായി പത്തൊൻപത് കേസുകളുണ്ട്. അതുലിന് മണ്ണുത്തി സ്റ്റേഷനിൽ ഒരു കേസും ഇതിഹാസിന് മണ്ണുത്തി സ്റ്റേഷനിൽ നാല് കേസുകളുള്ളതായും അന്വേഷണത്തിൽ വ്യക്തമായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ പ്രശാന്ത്, ഷൈജി കെ ആന്റണി, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീകുമാർ, അബിൻദാസ്, സന്ദീപ്, വിപിൻ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.